ഏട്ടാ, വണ്ടിക്കൊരു മിസ്സിംഗ് ഉണ്ട്, ഒന്ന് നോക്കുവോ?
ആ, ഉപ്പ് കിട്ടൂല കേട്ടോ, ഒരു മണിക്കൂർ കഴിയും.
ആണോ? ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയി വരാട്ടോ. ഹലോ.
എടാ, സ്കൂട്ടർ റെഡിയാ, കൊണ്ടുവാ.
എടാ സുഖത്തിന്റെ ഫ്രണ്ട് ഒരു ജർക്കിംഗ് ഉണ്ട്, ഒരു സുഖമല്ല ഓടിക്കാൻ. ഒന്ന് നോക്കിയാ.
ആ, ആയിക്കോട്ടെ. എടാ, ഒന്ന് നോക്കിയാ.
ഇനി ഒന്ന് സ്റ്റാർട്ട് ആക്കി നോക്കി. ഓക്കെ അല്ലേ?
ഓ, ശരിയല്ലോ. എത്ര ഇപ്പൊ ഇതിന് വേണ്ടേ?
അതൊരു 50 റുപ്യ തന്നെ.
ശരി.
ആ, ശരി മുതലാളി, 50.
എന്ത് പരിപാടി അടിയത്? കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താ പോരേന്നില്ലേ? ഇനിയിപ്പോ മറ്റേ ചങ്ങായി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാന്നല്ലേ? ഓൻ വരുമ്പോ കണ്ടോണ്ടു പൈസ വാങ്ങണത് കാണിച്ചു തരാം. നല്ല പണിക്കാര്.
അത് ചെറിയ കംപ്ലൈന്റ് ചെയ്തല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ.
അല്ല ഏട്ടാ, ശരിയായോ?
ആ, ശരിയായിക്കണേ. ഞാൻ സ്റ്റാർട്ടാക്കി നോക്കിയാ, ഒന്ന് ഓടിച്ചു നോക്കുന്നുണ്ട്.
ആ, ഉഷാറല്ലോ. ഇതിന് എത്ര ഏട്ടാ?
അതിന് 650 റുപ്യ.
650 ഉറുപ്പ്യേ? നിങ്ങൾ ആകെ വണ്ടി രണ്ട് തട്ട് തട്ടിട്ടല്ലേ ഉള്ളൂ. ഞാൻ അവിടെ ഫോൺ ചെയ്തിക്കേനി. നിങ്ങൾ ആ തട്ടീനപ്പൊ എത്രയും പൈസ?
എടാ ചെങ്ങായി, ഈ തട്ട് രണ്ട് തട്ട് തട്ടേണ്ടതേ അത് എവിടെ നമുക്കറിയോ? അത് എനിക്കല്ലേ അറിയുള്ളൂ. അതിനാണ് ആ കായ്.